2 പതിറ്റാണ്ടിന് മുമ്പ് ഏവരുടെ ശ്രദ്ധയാകർഷിച്ചുകൊണ്ടായിരുന്നു വിപണിയിലേക്കുള്ള അരങ്ങേറ്റം. തുടർന്ന് ഏറെക്കാലം വിപണിയുടെ താരമായി തന്നെ തിളങ്ങി നിന്നു. ഒരു ഘട്ടത്തിൽ ഓഹരി വില 460 രൂപ നിലവാരത്തിലേക്ക് വരെ കുതിച്ചുയർന്നു. ഇതിനിടയിൽ ആഗോളതലത്തിൽ വീശിയടിച്ച സാമ്പത്തിക മാന്ദ്യം കമ്പനിയെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടു. കടം കുമിഞ്ഞുകൂടി, കാര്യങ്ങൾ കൈവിട്ടു. ഇതോടെ ഓഹരി വില കൂപ്പുകുത്തി. ഒരു വേള 1 രൂപ 70 പൈസയിലേക്ക് വരെ ഈ മിഡ് ക്യാപ് ഓഹരിയുടെ വിപണി വില മുങ്ങിത്താഴ്ന്നു. എന്നിരുന്നാലും പ്രതീക്ഷ കൈവിടാതെ പൊരുതിയ കമ്പനിക്ക് ഒരു പതിറ്റാണ്ടിന് ശേഷം താളം കണ്ടെത്താനാകുകയും നേട്ടത്തിലേക്ക് മടങ്ങിയെത്താനും സാധിച്ചു. സാധാരണക്കാരായ നൂറുകണക്കിന് റീറ്റെയിൽ നിക്ഷേപകർക്കും നേട്ടം സമ്മാനിച്ചായിരുന്നു ആ മടങ്ങിവരവ്. സൂചിപ്പിച്ചു വരുന്നത് പുനരുപയോഗ ഊർജ്ജ മേഖലയിൽ പ്രവർത്തിക്കുന്ന സുസ്ലോൺ എനർജിയുടെ ഓഹരിയെക്കുറിച്ചാണ്. 2023 മാർച്ച് മെയ് മാസത്തിനിടയിൽ കേവലം 8 രൂപ 9 രൂപ നിലവാരത്തിൽ തങ്ങി നിന്നിരുന്ന സുസ്ലോൺ എനർജി ഓഹരിയുടെ വിപണി വില 2024 സെപ്റ്റംബർ ആദ്യ പകുതിയിൽ 86 രൂപയിലേക്ക് കുതിച്ചുയർന്നു. അതായത് കഴിഞ്ഞ ഒന്നര വർഷത്തിൽ 1000 ശതമാനത്തോളം നേട്ടം കരസ്ഥമാക്കിയെന്ന് സാരം. കമ്പനിയുടെ അടിസ്ഥാനപരമായ ഘടകങ്ങൾ മെച്ചപ്പെട്ടതിൻ്റെ ഫലം കൂടിയായിരുന്നു ആ മുന്നേറ്റം. എന്നാൽ കഴിഞ്ഞ 2 മാസമായി സുസ്ലോൺ ഓഹരിയിൽ ശക്തമായ തിരുത്തൽ നേരിടുകയാണ്. സമീപകാല ഉയരത്തിൽ നിന്നും 40 ശതമാനത്തോളം ഓഹരി വില താഴുന്നു. കഴിഞ്ഞയാഴ്ച 57 രൂപയിലായിരുന്നു ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഈ ഒരു പശ്ചാത്തലത്തിൽ സുസ്ലോൺ ഓഹരി എന്തുകൊണ്ട് ഇടിഞ്ഞുവെന്നും ഇനി എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നും സമീപഭാവിയിലേക്ക് പ്രതീക്ഷിക്കാവുന്ന ലക്ഷ്യവില എത്രയാണെന്നും നോക്കാം. സമീപകാലത്ത് കൈവരിച്ച വമ്പൻ കുതിപ്പ് കാരണമുള്ള ലാഭമെടുപ്പിന് വിശാല വിപണിയിൽ നേരിട്ട തിരുത്തൽ കാരണം വഴിതെളിച്ചു. അടിസ്ഥാന ഘടകങ്ങൾ താരതമ്യേന ശക്തമാണെങ്കിലും അടുത്തിടെ സാക്ഷ്യം വഹിച്ച വമ്പൻ കുതിപ്പ് സുസ്ലോൺ ഓഹരിയുടെ മൂല്യമതിപ്പ് അധികരിച്ച നിലയിലേക്കും അഥവാ വാല്യുവേഷൻ എക്സ്പെൻസീവായ നിലയിലേക്കും എത്തിക്കുകയും സ്വാഭാവികമായ തിരുത്തൽ ക്ഷണിച്ചു വരുത്തുകയും ചെയ്തു. ഇതിനിടെ കമ്പനിക്കൊപ്പം 3 പതിറ്റാണ്ടിലേറെക്കാലം പ്രവർത്തിച്ചതും പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും കരകയറാൻ പിന്തുണയേകിയതും തന്ത്രപരമായ വളർച്ചയ്ക്കുള്ള സംഭാവനയും നൽകിയ മുതിർന്ന മാനേജ്മെന്റ് അംഗം ഈശ്വർ ചന്ദ് മംഗൾ നവംബർ ആദ്യത്തോടെ രാജിവെച്ചതും ഓഹരിയുടെ വിലയിടിവിന് കാരണമായി. എന്നാൽ സെപ്റ്റംബർ പാദത്തിൽ മികച്ച പ്രവർത്തനഫലം കാഴ്ചവെക്കാൻ സാധിച്ചതാണ് സുസ്ലോൺ ഓഹരിക്ക് ആശ്വാസം പകർന്നത്. തിങ്കളാഴ്ച രാവിലെ 59 രൂപ നിലവാരത്തിലാണ് സുസ്ലോൺ ഓഹരിയുടെ വ്യാപാരം പുനരാരംഭിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഹ്രസ്വകാല ഇടക്കാല മൂവിംഗ് ആവറേജ് നിലവാരങ്ങൾക്ക് താഴേക്ക് വീണെങ്കിലും ദീർഘകാല മൂവിംഗ് ആവറേജ് നിലവാരത്തിന് മുകളിലായാണ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. അതേസമയം മാർക്കറ്റ് അനലിസ്റ്റുകൾ സമ്മിശ്ര അഭിപ്രായങ്ങളാണ് സുസ്ലോൺ എനർജി ഓഹരിയുടെ സമീപ ഭാവിയിലേക്കുള്ള സാധ്യതകളെക്കുറിച്ച് പങ്കുവെക്കുന്നത്. ഇതിൽ സെബി അംഗീകൃത സ്വതന്ത്ര വിപണി വിദഗ്ധനായ AR Ramendran Suzlon എനർജിയുടെ ട്രെൻഡ് ബെയറിഷ് നിലയിൽ തുടരുകയാണെങ്കിലും ദിവസ ചാർട്ടിൽ ഓവർസോൾഡ് സാഹചര്യം പ്രകടമാക്കിയതിൻ്റെ പശ്ചാത്തലത്തിൽ മിതമായ ഹ്രസ്വകാല മുന്നേറ്റം പ്രതീക്ഷിക്കുന്നതായി പറഞ്ഞു. ദിവസ വ്യാപാരത്തിനൊടുവിൽ സുസ്ലോൺ ഓഹരി വില 59 രൂപ 30 പൈസ നിലവാരം മറികടന്നാൽ മാത്രം ഹ്രസ്വകാലയളവിലേക്ക് നിക്ഷേപത്തിനെ പരിഗണിക്കാവൂ എന്ന് വ്യക്തമാക്കി. തൊട്ടടുത്തുള്ള ഈ പ്രതിരോധ മേഖല മറികടന്നാൽ സമീപഭാവിയിൽ 69 രൂപ വരെ സുസ്ലോൺ ഓഹരി മുന്നേറാമെന്നും താഴേക്ക് 53 രൂപ നിലവാരത്തിലാണ് സപ്പോർട്ടുള്ളതെന്നും ടെക്നിക്കൽ അനലിസ്റ്റ് കൂടിയായ AR Ramendran വ്യക്തമാക്കി. അതേപോലെ ബ്രോക്കറേജ് സ്ഥാപനമായ സ്റ്റോക്സ് ബോക്സിലെ മുതിർന്ന ടെക്നിക്കൽ അനലിസ്റ്റ് അമയ രണദിവെ സുസ്ലോൺ ഓഹരിയിൽ ശക്തമായൊരു ട്രെൻഡ് റിവേഴ്സിനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടുന്നു. ഓഹരിയുടെ തൊട്ടടുത്ത സപ്പോർട്ട് സോൺ 55, 54 രൂപ നിലവാരത്തിലാണുള്ളത്. റിസ്കിന് മേലുള്ള ആദായം അഥവാ റിസ്ക് റിവാർഡ് ആകർഷകമായതിനാൽ ഇപ്പോഴത്തെ വിലയിൽ നിന്നും സുസ്ലോൺ ഓഹരിയിൽ ഹ്രസ്വകാല നിക്ഷേപം പരിഗണിക്കാമെന്ന് അമേയ രണദിവെ സൂചിപ്പിച്ചു. സമീപഭാവിയിൽ ഓഹരി വില 72 രൂപ വരെ കുതിച്ചുയരാമെന്നാണ് അനുമാനം. ഇപ്പോൾ സുസ്ലോൺ എനർജി ഓഹരി വാങ്ങുന്നവർ 51 രൂപയിൽ സ്റ്റോപ്പ് ലോസ് ക്രമീകരിക്കണമെന്ന് ടെക്നിക്കൽ അനലിസ്റ്റ് വ്യക്തമാക്കി.
കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള വിൻഡ് ടർബൈൻ ജനറേറ്റർ, അനുബന്ധ ഘടക ഉപകരണങ്ങൾ എന്നിവ നിർമ്മിക്കുകയും അവയുടെ പ്രതിഷ്ഠാപനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന രാജ്യത്തെ പ്രമുഖ റിന്യൂവബിൾ എനർജി കമ്പനികളിലൊന്നാണ് സുസ്ലോൺ എനർജി ലിമിറ്റഡ്. സുസ്ഥിര വികസനത്തിന്റെയും പരിസ്ഥിതി സംരക്ഷണത്തിന്റെയും ഭാഗമായി സർക്കാർ തലത്തിൽ നിന്നും മികച്ച തോതിൽ ലഭിക്കുന്ന പ്രോത്സാഹനങ്ങളും അനുകൂല ഭരണ നയങ്ങളും വിപണിയിൽ നിന്നും സ്വാഭാവികമായി വരുന്ന ആവശ്യകതയുമൊക്കെ പുനരുപയോഗ ഊർജ്ജ മേഖലയിൽ വമ്പൻ സാധ്യതകളാണ് തുറന്നിടുന്നത്. കൂടാതെ രാജ്യത്തെ പുനരുപയോഗ ഊർജ്ജ മേഖലയിൽ ശക്തമായ സാന്നിധ്യം ഊട്ടിയുറപ്പിക്കുന്നതിനുള്ള തന്ത്രങ്ങളാണ് സുസ്ലോൺ കമ്പനി നേതൃത്വം ഇപ്പോൾ ആവിഷ്കരിക്കുന്നത്. നടപ്പ് സാമ്പത്തിക വർഷം പൂർത്തിയാകുന്നതോടെ 4.5 ജിഗാവാട്ട് നിർമ്മാണശേഷി വർദ്ധിപ്പിക്കാൻ വിവിധ പദ്ധതികൾ കമ്പനി ആസൂത്രണം ചെയ്തിട്ടുമുണ്ട്. അടുത്തിടെ പുനരുപയോഗ മേഖലയിൽ രാജ്യത്തെ പ്രമുഖ മൾട്ടി ബ്രാൻഡ് സേവനദാതാക്കളായ റെനം എനർജി സർവീസസ് പ്രൈവറ്റ് ലിമിറ്റഡ് ഏറ്റെടുത്തിരുന്നു. സുസ്ലോണിന്റെ ത്വരിത വളർച്ചയ്ക്ക് ഉപകാരപ്പെടുന്ന നീക്കമെന്നാണ് വിലയിരുത്തൽ. ചുരുക്കത്തിൽ ദീർഘകാലയളവിലേക്ക് നോക്കിയാലും കമ്പനിയെ സംബന്ധിച്ച് പോസിറ്റീവ് ഘടകങ്ങളുണ്ടെന്ന് സാരം. സുസ്ലോൺ ഓഹരിയെക്കുറിച്ചുള്ള വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.